അപ്പൊ എല്ലാവർക്കും നമസ്കാരം. ഇപ്പൊ നമ്മള് ഇപ്പൊ വയനാട്ടിൽ നിന്നൊരു ഉച്ചയായ സമയം രണ്ടു മണി കഴിഞ്ഞിട്ടോ. എന്നുള്ളത് bharanganam. Bharanganam പള്ളിയുടെ അടുത്ത്, ഇവിടെ അടുത്തല്ലേ പള്ളി?
അതെ അതെ, ജസ്റ്റ് ഒരു നൂറ് മീറ്റർ.
നൂറ് മീറ്റർ. അപ്പൊ എൻ്റെ അടുത്ത് നിൽക്കുന്ന ഇത് നമ്മുടെ ഡെൻസിൽ ബായ് ആണ്. ഞങ്ങൾ തമ്മിൽ ഒരു രണ്ട് വർഷം മുമ്പ് പരിചയപ്പെട്ടാണ്. പക്ഷേ എനിക്ക് മുഖം ഓർമ്മ കിട്ടിയില്ല കേട്ടോ, ഡെൻസിൽ ബായ്ക്ക് നമ്മളെ ഓർമ്മ കിട്ടി. അപ്പൊ എനിക്കൊരു ചലഞ്ച് തന്നിട്ടുണ്ട്. അപ്പൊ ചലഞ്ചിന്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഡെൻസിൽ ബായിന് പറയും. അടുത്ത് നിൽക്കുന്ന ആളെയും പേരെന്തായിരുന്നു, മാത്യു ചേട്ടനെ നമ്മൾ പരിചയപ്പെടാം.
മാറ്റി.
കാര്യങ്ങളൊക്കെ നമ്മൾ റൗണ്ട് ചെയ്ത് പറയുമ്പോൾ അറിയും കേട്ടോ. ഡെൻസിൽ ബായ്, നമ്മളെ വിളിച്ച കാര്യം എന്ന് പറഞ്ഞേക്ക്.
അതായത് ഞാൻ German shepherd breed ചെയ്യുന്ന ഒരാളാണ്. അപ്പം നമ്മുടെ ഒരു മെയിലിൻ്റെ ഒരു കുട്ടീനെ ഞാനിവിടെ ഇങ്ങോട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പൊ അവന് മാസം ഒരു പത്ത് മാസത്തോളം പ്രായമുണ്ട്. അപ്പം ഞാൻ അവനൊരു മൂന്നാല് പ്രാവശ്യത്തോളം മാത്രമേ കണ്ടിട്ടുള്ളൂ. അവന് ഞാൻ വരുമ്പോഴത്തേന് ഭയങ്കര അഗ്രഷൻ എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. അത് മാത്തുചേട്ടനായിട്ടാണെങ്കിൽ പ്രശ്നങ്ങളൊന്നും ഇല്ല തന്നെ.
ആ ആ
അപ്പം നിങ്ങൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കൊണ്ടും നിങ്ങൾക്കൊരു ചലഞ്ച് തരണം എന്നുള്ളൊരു ആഗ്രഹം ഉള്ളത് കൊണ്ടും ഞാൻ അന്നേരം വിളിച്ചിട്ട് പുള്ളിക്കാരൻ്റെ അടുത്ത് ഞാൻ കണ്ടപ്പോഴത്തന്നെ ഒരു വീഡിയോ അയച്ചു കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ ഇവിടെ വന്ന് ഇവനെ ഒന്ന് കൂട്ടി നിന്ന് പുറത്തിറക്കി അത് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരു ഇതിനാണ് ഞാൻ നിങ്ങളെ വിളിച്ചത്.
ആഹാ ആ ആ അതെ അതെ. അപ്പൊ അവന്റെ ക്യാരക്ടർ എന്ത് സംഭവം എന്ന് വെച്ചാൽ ഡെൻസിൽ ബായ് ബ്രീഡറാണ്. അതായത് German shepherd പുള്ളിയുടെ തന്നെയാണ് കുഞ്ഞ്, ഈ കുഞ്ഞിനെ കൊടുത്തത്. അപ്പൊ നമ്മുടെ പ്രേക്ഷകർ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ചില പ്രേക്ഷകർ, എല്ലാ പ്രേക്ഷകരല്ല, നമ്മുടെ സ്ഥിരം പ്രേക്ഷകർക്ക് പിന്നെ എല്ലാ കാര്യം അറിയാം. അല്ലാത്തവരിങ്ങനെ ബൈ ചാൻസ് ഒന്ന് വീഡിയോ കണ്ടിട്ട് ആൾക്കാർ പറയലുണ്ട്, ഡോഗുമായിട്ട് നമ്മൾ കൂടുതൽ ഇടപെടുമ്പോൾ dog ഏത് ഡോഗാണ് നമ്മൾ പെട്ടെന്ന് അടുക്കും, അങ്ങനെയാണ്.
പക്ഷെ അങ്ങനെയുള്ളതാണെങ്കിൽ അവൻ എൻ്റെ അടുത്ത് അടുക്കേണ്ടതാണ്.
ആ കൂടുതൽ.
കാരണം എനിക്കൊരു പത്ത് പതിനഞ്ച് പട്ടിയോളം ഉള്ളതാണ്. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ അവൻ എൻ്റെ അടുത്ത് അടുത്ത് കാണണ്ട.
ആ പിന്നെ അതല്ല നിങ്ങളുടെ ഡോഗുമാണ്.
അതെ, ഞാൻ
നിങ്ങൾ ഇവര് ഇവര് ഊട്ടി വളർത്തിയിട്ട് ഏകദേശം ഒരു മൂന്ന് രണ്ട് മാസത്തോളം വളർത്തി വിട്ട ഡോഗാണ്. നമുക്ക് ശരിക്കും ഈ ഡോഗുകൾക്കൊക്കെ സ്മെല്ല് പെട്ടെന്ന് തിരിച്ചറിയും.
പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും.
ആ അപ്പൊ അവരങ്ങനെയാണെങ്കിൽ ഏഴ് വണ്ടേ അടുക്കും. എന്റെ നമ്മുടെ ചാനലിൽ തന്നെ ഫസ്റ്റ് ഞാനേ മറ്റേ എപ്പോഴും ചാനൽ കയറി കണ്ടാൽ മതി. നമ്മൾ ആദ്യമായിട്ടൊരു വീഡിയോ ചെയ്ത് ഫസ്റ്റത്തെ വീഡിയോ ആണ് അത്. ഞാൻ എൻ്റെ എനിക്ക് ഷോപ്പുണ്ട്, പെറ്റ് ഷോപ്പ്. ഡെൻസിൽ ബായ് ചെയ്യുന്ന പോലെ തന്നെ പെറ്റ് ഷോപ്പിലും പപ്പീനെ വിൽക്കുമായിരുന്നു. അങ്ങനെ ഒരു ഇരുപത് ദിവസത്തോളം എൻ്റെ അടുത്തൊരു പപ്പി ഹോൾഡായി നമ്മുടെ എന്നാ കൊറോണ സമയത്ത്. ആ പപ്പീനെ ഞാൻ കൊടുത്തിട്ട് ഒന്നര വർഷം കഴിഞ്ഞ് നമ്മൾ പോയി കാണാൻ പോയായിരുന്നു. അപ്പൊ അതിന്റെ ഒരു സ്നേഹപ്രകടനം ഉണ്ടായിരുന്നു.
ആ ഉണ്ട്.
ആ ആ ഫസ്റ്റത്തെ വീഡിയോ നമ്മുടെ ചാനലിലെ ഫസ്റ്റ് വീഡിയോ.
ഞാൻ ആ വീഡിയോ കണ്ടിട്ടുണ്ട്. ഫസ്റ്റ് വീഡിയോ ഞാൻ കണ്ടു.
അപ്പൊ അതൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പം അങ്ങനെയാണെങ്കിൽ ഡെൻസിൽ ബായോട് ഇവൻ കൂടുതൽ അടുക്കണം.
അടുക്കണം.
ഏഹ് അതിനേക്കാളും എന്നെക്കാളും കൂടുതൽ അടുക്കണം. കാരണം സ്വന്തം വീട്ടിലുണ്ടായ ഡോഗാണ്. അപ്പോൾ മാത്യു സംഭവം എന്ന് വെച്ചാൽ മാത്യു ഇവനെ നോക്കുന്നതും മൊത്തത്തോടെ ഇവനെല്ലാം അപ്പം എല്ലാം ചെയ്യുന്നത്.
ഗ്രൂമിങ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് മാതിചേട്ടനാ.
മതിയേട്ടാ, അവനെ ഇപ്പം ഡെൻസിൽ ബായ് അവന്റെ സ്വഭാവം പറഞ്ഞല്ലോ, മാത്യു ചേട്ടനെ വെച്ചിട്ട് അവന്റെ സ്വഭാവം എങ്ങനെ തോന്നുന്നേ?
ഓ ബാബാജി എന്നോട് ഒഴിച്ച് അങ്ങനെ മാറണം വലിയ അറ്റാച്ച്മെന്റ് ഒന്നും കാണിക്കാറില്ല, കാണിച്ചിട്ടില്ല.
കാണിച്ചിട്ടില്ല ഇതുവരെയായിട്ടും. ആ ആ
പിന്നെ വേറെ ആരും ഇങ്ങനെ ഈ ഒരു ആ ഉള്ളതുകൊണ്ട് അത്രയും അങ്ങോട്ട് പോകാറില്ല.
അഗ്രഷൻ ഉള്ളതുകൊണ്ട് പോയിട്ടില്ല. ആ ആ ആ
ഞാനാകുമ്പോൾ വലിയ കുഴപ്പമില്ല, പറയുന്നവർക്ക് നിൽക്കും. എന്നാൽ അത്ര വലിയ അനുസരണമൊന്നും കാണിക്കില്ല, എങ്കിലും ബഹളം ഉണ്ടാക്കും.
ആ ആ വെള്ളമുണ്ടോ?
ഗ്രൂമിങ്ങിനൊന്നും പ്രശ്നമൊന്നുമില്ല. നല്ല വൃത്തിയായിട്ട്
പ്രശ്നമൊന്നുമില്ല. ആ
വൃത്തിയായിട്ട് ചെയ്യും.
ഏറ്റവും അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുന്നത്തോളം പുള്ളിക്കാരൻ ചെയ്യുന്നത്.
ചെയ്തേക്കും. ആ ഇനിയിപ്പോ ഡെൻസിൽ ബായിനെ നമ്മൾ മാറ്റി നിർത്തി ചോദിക്കുകയാണെങ്കിൽ ഒരു ഒറ്റ ഓപ്പണായിട്ട് കാര്യം ചോദിക്കട്ടെ, ഇവൻ നമ്മളോട് അടുക്കൂല്ലയോ? പതിനെണ്ട് ഒരു ഒരു ഊഹാപോഹം എന്താ?
അടുക്കാൻ സാധ്യതയില്ലെന്ന് എൻ്റെ വിശ്വാസമാണ്.
സാധ്യത കുറവാണ്. ആ സാധ്യത കുറവാണ്.
അതിനുള്ള സാധ്യത കുറവാണ്.
അപ്പൊ മധ്യാഹ്നം പറഞ്ഞിട്ടില്ല. അപ്പൊ നമ്മൾ ചുമ്മാ ഡെൻസിൽ ബായിന്റെ ഒരു രീതിയിൽ നമ്മളോട് പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ പോയി അവനൊന്ന് കാണുന്നുള്ളൂ. ഇപ്പൊ നമ്മുടെ ക്യാമറമാൻ നമ്മുടെ കുറെ കാലത്തിന് ശേഷം നമ്മുടെ ബിബിനാണ്, എൻ്റെ അനിയൻ പുള്ളി ബിബിൻ. നമ്മളെ ആരും പറയാതെ കല്യാണം കഴിച്ചിട്ടുണ്ട് കേട്ടോ.
പെണ്ണുങ്ങൾ വണ്ടിയിലുണ്ട്. ആള് ഛർദിച്ച് ഊപ്പാടെ എത്തിക്കും. ഞാൻ നേരെ വയനാട്ടിൽ നിന്ന് ബിബിൻ്റെ അടുത്തേക്ക് വന്നു. അറിയാം, ബിബിന്റെ വീട് കട്ടപ്പനയാണ്, അതായത് എന്റെ തറവാട്. അപ്പൊ ബിബിൻ്റെ അടുത്ത് ഇന്നലെ സ്റ്റേ ചെയ്തിട്ട് അവിടുന്ന് ഇവരെല്ലാം വണ്ടിയിലുണ്ട്. പിന്നെ പിന്നെ എന്റെ ചേട്ടൻ, ബിബിന്റെ സ്വന്തം ചേട്ടനുണ്ട്. അതായത് ഞാൻ ബിബിൻ എന്ന് പറഞ്ഞാൽ എന്റെ അച്ഛന്റെ ചേട്ടന്റെ മോനാ ബിബിൻ.
ആ ഹാ ഹാ
അപ്പൊ ആ ബിബിന്റെ ഒരു ചേട്ടനുണ്ട്, അവൻ വണ്ടിയിലുണ്ട്. ഇവന്മാരൊന്നും ക്യാമറ വരില്ല. അപ്പൊ വൈഫിനെ ഞാൻ ലാസ്റ്റ് പരിചയപ്പെടുത്താം കേട്ടോ. അപ്പൊ ഇന്ന് നമുക്ക് എന്നാ ഡെൻസിൽ ബായിനെ ഒന്ന് വിട്ടിട്ട് അഗ്രഷൻ കാണിച്ചു തരാം ഡോഗിന്റെ, അതുപോലെ ബിബിനെയും വിട്ട് കാണിച്ചു തരാം. ചേട്ടനോട് നമ്മൾ അനുവാദം വാങ്ങിയിട്ട് ഡെൻസിൽ ബായിനെ വിട്ട് കാണിച്ചു തരാം.
ശരി.
അപ്പൊ ബിബിനൊരു കാര്യം ചെയ്യ്, ഡെൻസിൽ ബായിനെ കൊണ്ടൊന്ന് കാണിക്കും.
ആ
അത് കഴിഞ്ഞ് ഡെൻസിൽ ബായി ബിബിനെയും കൂടെ വെച്ചിട്ടൊന്ന് ഒന്ന് അഗ്രഷൻ കാണിക്കും.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്താ അവന്റെ പെർഫോമൻസ് എങ്ങനെയാണെന്ന് അറിയാലോ.
ഓക്കെ. Caesar
Caesar Caesar എടാ സീസർ സീസർ ആ സീസർ സീസർ. ആള് പുലിയാ, പുലിക്കുട്ടിയാ, പുലിക്കുട്ടിയാ.
പുലിയാണോ?
പത്ത് മാസത്തിന്റെ ടെററല്ല അവൻ, അതിനേക്കാളും ടെറ.
ആ, അതിനൊക്കെ തരാ. എന്താ നിന്റെ അഭിപ്രായം?
നല്ല പതയൊക്കെ ചാടിച്ച് കുറച്ച് വിറപ്പിക്കുക, പണി തരാനുള്ള ചാൻസ് ഉണ്ട്.
പണി അവൻ പണി തരുമോ? ചാൻസ് ഉണ്ട്. അപ്പൊ എന്തായാലും ഇനി എന്നാ ഡെൻസിൽ ബായിട്ടോ ഇപ്പൊ ക്യാമറ എടുത്തത്. ഡെൻസിൽ ബായി നേരെ ബിബിന്റെ അടുത്ത് ഇതും കൊടുത്തോ, മൊബൈലും കൊടുത്തോ. എന്നാ ബാബുവിനെ നമുക്ക് നേരെ പോയിട്ട്, ഞാൻ പോയിട്ട് ജെൻസിൽ ബായിനെ വിളിക്കാം. കൂടെ പോരതൊക്കെ പോരാ, കുഴപ്പമൊന്നുമില്ല. ബാബുവിനെ ആ കുറയ്ക്കുന്നുണ്ട് കാശാൻ. ആ അത് നോക്ക് നോക്ക്, നമ്മുടെ ഒരു ആ താഴെ നല്ലൊരു പുഴയുണ്ട്. എടുക്കുന്ന പിന്നെ നല്ല ഇത്രയും മഴ പെയ്തിട്ട് ഈ വെള്ളം നോക്ക് തെളിഞ്ഞ നല്ല സൂപ്പറാണ് നടക്കുന്നത്. ഇവിടെ നല്ല വെള്ളം കയറിയായിരുന്നു ഈ മഴയത്ത്.
അതെ അതെ അതെ, ഇവിടെ അടുത്ത് വരെ വരും.
വെള്ളം കയറിയായിരുന്നു മഴയത്ത്?
ഇതിന്റെ പാലം മുട്ടി വെള്ളം പോയി.
ഇവിടെ വരാന്നല്ലേ? ആ ആണോ
പാലം മുട്ടി, ആ പാലം എല്ലാം മുട്ടി നിറഞ്ഞ അത്ര കൂടി ഇങ്ങനെ വെള്ളം പോയി.
ബാബുവിനെ? ആണല്ലേ? എന്നാ പിന്നെ വാ. അപ്പൊ നമ്മുടെ ചക്കൻ ചേട്ടല്ലേ, എന്താണ് ഇവിടെ വിളിച്ചോണ്ട് ഇവനെ? എവിടെ വിളിച്ചോള്ളേ? ഇവിടെ വിളിച്ചോള്ളേ. എന്നാ വെളിച്ചത്തേക്ക് നമ്മളൊന്ന് കാണിച്ചു കൊടുക്കാം കേട്ടല്ലേ? അവിടെ വിളിച്ചില്ലേ? നീ ഇവിടെ ഇരുന്നോ? വാ, അവിടെ നോട്ടം കിട്ടുന്നുണ്ട്.
അവിടെ വെട്ടം കൂടുതൽ കിട്ടുന്നു.
ഓക്കെ, വെട്ടത്തിന്റെ ഞാൻ സെറ്റാക്കി കേട്ടോ. ഇവന്റെ പേര് തന്നെ വിളിച്ചു പോയി സീസർ. സീസർ വന്നേ. ആ സീസറെ എന്താണ്? ഏ സീസർ വന്നേ. ആ ആ ഡെൻസ് ഭായി വന്നേ. അതായത് ഇപ്പൊ നമ്മള് നേരത്തെ പറഞ്ഞ പോലെ ഡെൻസിൽ ഭായി ഇവനെ വളർത്തി, ഞാൻ പറഞ്ഞു ഏകദേശം ഒന്നൊന്നര എത്ര മാസം അവന്റെ കയ്യിലുണ്ടായിരുന്നു? ഒരു മാസം നാൽപ്പത്തഞ്ച് ദിവസം.
അതിന് ഏകദേശം നാൽപ്പത് നാൽപ്പത്തഞ്ച്.
ഇവനെ എത്ര സീസറിൽ എത്ര പപ്പി ഉണ്ടായിരുന്നു?
ഇതിനകത്ത് അഞ്ച് പപ്പി ഉണ്ടായിരുന്നു.
ആ ഒരാളെ കിട്ടിയുള്ളൂ.
ബാക്കി രണ്ടിടത്ത് ഇപ്പൊ മാത്രമേ കിട്ടിയുള്ളൂ, ഒരാളെ കിട്ടിയുള്ളൂ.
ആ അഞ്ചു പപ്പിയിൽ നാല് പേര് മരിച്ചു പോയായിരുന്നു കേട്ടോ. ഉണ്ടായപ്പോ തന്നെ പോയാണോ?
അത് ഉണ്ടായപ്പോ തന്നെ വരാൻ താമസിച്ച് കഴിഞ്ഞ് ഏറ്റവും ലാസ്റ്റ് വന്നവനെ.
ആ എടാ, അതായത് ഒറ്റ ഒരുത്തനായിട്ട് അഹങ്കാരം കേട്ടോ അവനെ.
ഏഹ് ഒറ്റ മോനെ തന്നെ അങ്ങനാണോ? ഏഹ് ഒരു ഷെയ്ക്കാൻ തരുമോ? ഒരു ഷെയ്ക്കാൻ, ഒരു ഷെയ്ക്കാൻ തരുമോ? ഇതൊക്കെ ചട്ടിക്കാണല്ലോ. ഏഹ് എന്നാ ഡെൻസിൽ ഭായി അങ്ങോട്ട് നിന്നോ. ഏഹ് പുള്ളി പുള്ളി നിന്റെ നിനക്ക് ആദ്യമായിട്ട് മാമമായിരുന്ന ആളല്ലേ പുള്ളി? ഏഹ് അല്ലേ? ആദ്യമായിട്ട് മാമമായിരുന്ന ആളല്ലേ? ഏഹ് ഒരു ഷെയ്ക്കാൻ തരാ, ഷെയ്ക്കാൻ ഷെയ്ക്കാൻ തരുമോ? വാ ചോദിക്കട്ടെ, ഇവിടെ ഷെയ്ക്കാൻ തരും വാ. മതചേട്ടൻ പറഞ്ഞു നിന്നെ ഞാൻ അഴിച്ചോണ്ട് പോകണം, മതചേട്ടൻ എനിക്ക് എന്തെങ്കിലും ഒരു പ്രോത്സാഹന സമ്മാനം തരുമെന്ന് പറഞ്ഞേക്കുന്നേ. ഏഹ് ഇങ്ങ് വന്നേ, വാ, ഷെയ്ക്കാൻ തരുമോ? വാ, ഇങ്ങ് വന്നേ. ബിബിനെ, ബിബിന്റെ അഭിപ്രായത്തിൽ ഇവനൊരു കടിയൻ, ഒരു കടിയൊക്കെ തരാൻ ചാൻസ് കൂടുതലുള്ള ടീമാണല്ലോ അല്ലേ? ഏഹ് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിലും പറഞ്ഞു കേട്ടു, കടി ഇല്ലാത്തത് കൊണ്ട് ചേട്ടന്റെ വീഡിയോക്ക് ഒരു ഗുമ്മില്ല ഗുമ്മില്ല എന്ന്. ഈ കടി എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മുടെ എനിക്ക് വന്ന നമുക്ക് കിട്ടിയ മൂന്ന് കടി, മൂന്ന് കടിയില് രണ്ട് കടിയും നമുക്ക് ചില അബദ്ധങ്ങൾ പറ്റിയിട്ട് നമ്മളൊരു എന്താ പറയാ, നമ്മൾ പ്രതീക്ഷിക്കാതെ വന്ന കടികളാണ്. അപ്പൊ ഡെനിസ് ഭായി, നിങ്ങളൊരു അഭിപ്രായത്തിൽ ഒരു ചെറിയൊരു കടിയും തന്നെയല്ലേ? ഏഹ് കടിക്കാൻ കടിക്കാം, കടിച്ചിരിക്കും. ആ ഡെനിസ് ഭായിന്റെ അഭിപ്രായത്തിൽ കടിയും തന്നെയാണ് കേട്ടോ. വന്നേ വാ, മണി വന്നേ വാ, ഇവിടെ വാ. ആ ഞാൻ ഡെനിസ് ഭായി മാറുന്ന നിങ്ങളെയാണ്, നിങ്ങൾ ഇവിടെ നിന്നോ, നിങ്ങളെയാണ് നോട്ടം. ഇവിടെ വന്നേ വാ, ഞാൻ അടുത്തേക്ക് വരട്ടെ. എടാ വാ വന്നേ. ഇവനെ അഴിച്ചു വിടുന്നെന്ന് പറഞ്ഞാൽ അവിടെ ഒരു ഇവിടെ ഒരു ഇതുണ്ടല്ലേ? അപ്പൊ ഈ ഈ കാണുന്ന ഈ ലൈൻ വഴി ഇവനെ എങ്ങനെ വിടും? ആ അതാ ഈ സെറ്റപ്പ് ഇട്ടാ, ഇതുപോലെ സെറ്റപ്പ് വെച്ചിട്ട് അവനെ ഇവിടെ വിടും. ഫുള്ളിങ്ങനെ ഇവനെ ഇതിലെ ഇതിലെ അങ്ങ് വിട്ടോളും. അതായത് വേറെ ഒന്നും കൊണ്ടല്ല, അഴിച്ചു വിട അതിനുള്ള ഏരിയ ഉണ്ട്, ഫുള്ള് കവറിങ് ആണ്. അപ്പൊ പിന്നെ മാത്യു ചേട്ടൻ പറഞ്ഞ ആ ഒരു എന്നാ, കാരണം കൂട് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. അപ്പൊ അവന്റെ ആ ഒരു സൗകര്യത്തിന് അവനങ്ങ് അഴിച്ചു തുറന്ന് വിടും. പിന്നെ ഒരു പ്രാവശ്യം തുറന്നു വിട്ടപ്പോ അവൻ ഒറ്റ പോക്കാന്ന് പറഞ്ഞ റോഡിലേക്ക്, അവിടെ പോയിട്ട് വണ്ടി തട്ടുകയൊക്കെ ചെയ്തു. അതിനുശേഷം അങ്ങനെ തുറന്ന് ഒറ്റയടിക്ക് വിടലില്ല. എന്താണ് ഒരു ഷെയ്ക്കാൻ തരാ, ഷെയ്ക്കാൻ ഷെയ്ക്കാൻ തരാ, ഷെയ്ക്കാൻ തരാ, ഷെയ്ക്കാൻ തരാ, ഷെയ്ക്കാൻ. വിവരം അടുത്ത് വന്നടാ, ഇവിടെ വാ, വന്നേ ഇവിടെ വാ. എന്താണ് ഏ എന്താണ് ഇത്ര വാശി? ഏ അയ്യോ പേരോട്ടോയി സീസർ. എന്താണ് സീസർ? ഏ ഏ അങ്ങനെ ഒന്ന് ശ്രമം നടത്തിയുണ്ടോ? ശ്രമം ഇതുണ്ടോ പതിരിക്കുന്നേ? വന്നേ സീസറെ വന്നേ. നോ ഇല്ല. ഏ ഞാൻ എന്നാ ഇറ നിന്നെ കൊണ്ട് പോട്ടെ അങ്ങോട്ട്, ഇങ്ങോട്ട് വാ, വയനാട്ടിലേക്ക് കൊണ്ടുപോട്ടെ. ഏ കൊണ്ടുപോട്ടെ നിന്നെ വയനാട്ടിലേക്ക്. നീ വരും എന്നോടെ എന്നോട് വരിക. ഏ അപ്പൊ ഡെൻസിൽ ബായി ഒരു ലീഷ് കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം ഇവനെ മറ്റേ ആ ചങ്ങലയിലിടല്, അപ്പൊ അറിയാലോ ആ ചങ്ങലയില് നമുക്ക് ഇതിനുള്ളിൽ നിന്ന് ചിലപ്പോ ചിലപ്പം പെട്ടെന്ന് കയ്യും കാലും തരൂല. ഉം അപ്പൊ നമ്മള് ഉം ഇതാണ് എന്റെ സെറ്റപ്പ്.
ഇത് വേണമെങ്കിൽ നമുക്ക് ആ ലോക്ക് അങ്ങനെ ഇടുവാണെങ്കിൽ ഡയറക്റ്റ് ഇടാം.
ആ ഏതാ?
ഇതാണെങ്കിൽ അവന്റെ കഴുത്തെ ബെൽറ്റ് ഉണ്ട്, പക്ഷെ അത് ബെൽറ്റ് ഇടാൻ വരില്ല.
ആ ആ ബെറ്റിലേക്ക് അവൻ വരില്ല, അവൻ അങ്ങോട്ട് അങ്ങോട്ട് തിരിച്ചു കൊടുക്കും.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇട്ടോണ്ട് ഇത് ഇവിടെ ഇങ്ങനെ പിടിച്ചാൽ മതി.
ഓ അങ്ങനെ ഓക്കെ. ആ ഓക്കെ ഓക്കെ.
അതാകുമ്പം ലോക്ക് ചെയ്യുന്ന രീതിയിൽ.
ഇത് ഡെൻസിൽ ബായിന്റെ മെയിൻ സാധനമാണല്ലോ.
നമ്മളെല്ലാവരും
ജർമ്മന്റെ മെയിൻ സാധനം കേട്ടോ അത്. പുള്ളിയുടെ എത്ര ജർമ്മൻ ഉണ്ട് ഡെൻസിൽ അടുത്ത്? പതിനാല് ജർമ്മൻ ഉണ്ട്. ആ ഇവ മെയിനായിട്ട് ഷെഡ് സർവീസ് തന്നെയാ കൂടുതൽ, പപ്പീസും ഉണ്ട്.
സ്റ്റഡ് സർവീസും പപ്പീസും നാല് മെയിലും ബാക്കി മുഴുവൻ ഫീമെയിലും.
ആ അപ്പൊ ഇത് ഇതേപോലത്തെ അവന്മാരെ അഗ്രഷൻ ഉണ്ടോ എന്ന് നമ്മൾ ചോദിക്കുന്നില്ല. അത് ഡെൻസിൽ ബായിനെ ഞങ്ങൾ വിളിച്ചു വെച്ചാൽ നമ്പർ ഞാൻ കൊടുക്കാം. അഗ്രഷൻ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നേ ഇല്ല. കാരണം ഇനി ഒരു അഗ്രഷൻ ആയിട്ട് നിങ്ങൾക്ക് ഒരു ഡോഗിനെ നിങ്ങൾ വാങ്ങിക്കൊണ്ട് പോയിട്ട് അഗ്രഷൻ ആയിട്ട് കൂട്ടിലിട്ടിട്ട് ഇപ്പൊ ഇവർ നോക്കുന്നവരൊന്നും ഇപ്പൊ അഗ്രഷൻ കാരണം ഇവർ പിന്നെ നോക്കുന്നുണ്ട്, മധ്യശേഷനൊക്കെ നല്ല രീതിയിൽ നോക്കുന്നുണ്ട്.
ആ പട്ടീനെ കണ്ടാ അറിയാം അതിന്റെ
ആ അപ്പൊ ഈ അഗ്രഷൻ വേണമെന്ന് വിചാരിച്ച ആൾക്കാർ പോയിട്ട് നിങ്ങൾ നാളെ രണ്ട് അഗ്രഷൻ കാണിച്ചു കഴിയുമ്പോൾ കൂട്ടി നിറക്കായി ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഉത്തരവാദിയല്ല കേട്ടോ. മോർണിംഗ് വന്നേ, ഏഹ് ഇങ്ങ് വന്നേ ബാ, നമുക്കൊന്ന് ഇതാ ഇത് പരിചയമില്ലല്ലോ ഈ സാധനം, ഏഹ് ഇത് പരിചയമില്ലല്ലോ കണ്ടോ, അവന് പരിചയമില്ലാത്തതിന്റെ ഒരു മുഖഭാവന എടുത്തത്. അപ്പം വേറൊരു കാര്യമുണ്ട്, ഈ പരിചയമുള്ള സാധനമൊക്കെ ഡോഗിന്റെ മേത്ത് കയറുമ്പോൾ ഡോഗിന് ചിലപ്പോൾ പേടി കൊണ്ട് നമ്മൾ അറ്റാക്ക് ചെയ്യാം, ചില സമയത്ത് അവർ പേടിയില്ലാതെ തന്നെ ടെമ്പർമെന്റിൽ അവർ അറ്റാക്ക് ചെയ്യാം. രണ്ട് ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ ഒരു സാധനം നമ്മൾ എടുത്തിടുമ്പോൾ ഉള്ള കുഴപ്പമല്ലേ രശുഭായി? കാരണം അവർക്ക് ഇത് പരിചയമില്ല, ശീലമില്ല. അപ്പൊ ശീലമില്ലാത്തൊരു സാധനം നമ്മൾ മേത്തേക്ക് ഇടാൻ പോകുമ്പോൾ അവർ ചിലപ്പോൾ പേടി കൊണ്ട് അറ്റാക്ക് ചെയ്യാം. ഇനി അതല്ല അവർ നമ്മളെക്കാളും കോൺഫിഡൻസിലാണ് നിൽക്കുന്നെങ്കിൽ അവർ ആ കോൺഫിഡൻസ് ലെവൽ കൂടിയിട്ട് നമ്മളെ അറ്റാക്ക് ചെയ്യും. ഈ രണ്ട് രീതിയിൽ നമുക്ക് ഡോഗിന്റെ അടുത്ത് നിന്ന് അറ്റാക്ക് കിട്ടും കേട്ടോ. അങ്ങനെ സംഭവമുണ്ട്. ഇവന്റെ പേര് വീണ്ടും വിട്ടുപോയി, സീസർ. സീസർ വാ വന്നേ. ഇവ ഇങ്ങോട്ട് വാടാ, അവിടെ വിളിച്ചിട്ടുണ്ടാവില്ല. ഇവിടെ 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 വന്നോ, വാ സീസർ ഇങ്ങ് വന്നേ, വാ ഇങ്ങ് വാ വാ വാ. ഇത് ഇത് ഇട്ടിട്ട് നമുക്ക് ഇതിനെ നടത്തിയ നമ്മുടെ മാത്തുച്ചേട്ടൻ എനിക്ക് എന്താ തരുമെന്ന് പറഞ്ഞാ. വാ ഇങ്ങ് വന്നേ, വാ. ഓടി വരല്ലേ, തുറക്കാൻ സമയമില്ല. വാ വാടാ ഇങ്ങ് വന്നേ, വാ. അല്ലെ ഞാൻ തുറന്നു വിടും കേട്ടോ. ഏ തുറന്നു വിടട്ടെ? തുറന്നു വിട്ടപ്പോ വേറെ കാര്യമുണ്ട്. ഇവനെ ഈ വീടിന്റെ ഈ ജർമ്മൻ ഷെപ്പേർഡ് എന്ന് പറഞ്ഞാൽ ഗാർഡിങ്ങിൽ വേറെ ഗാർഡ് dog എന്ന് പറഞ്ഞ ഒരു ലെവലിൽ ജർമ്മൻ വേറെ ലെവലാട്ടോ ഗാർഡിങ്. കാരണം ചില ഇപ്പൊ എന്റെ ജർമ്മൻ ഉണ്ടല്ലോ, അപ്പൊ അവൻ എങ്ങനെയാ സംഭവം വെച്ചാൽ അവൻ കൂട്ടിൽ നിന്നൊക്കെ ഭയങ്കര കുര, പക്ഷെ ഇങ്ങനെ ഈ അഗ്രഷൻ കടിക്കാനുള്ള കുരയല്ല, അല്ലാതെ ചുമ്മാ കിടന്ന് കുരയ്ക്കും. ആ കുര കാണുമ്പോ ഈ ഡോഗിനെ കുറിച്ച് അറിയാത്തവർക്ക് പെട്ടെന്ന് പേടിച്ചു പോകും. ഡോഗിനെ കുറിച്ച് അറിയുന്നവർക്ക് ഏഹ് ആ ഇത് അഗ്രഷനുള്ള കുരയും.
കുറയാണ്.
പിന്നെ ഈ ഗാർഡിങ്ങിന്റെ ഒരു കുര വേറെ ലെവലുണ്ട്, ഭയങ്കര കുര കുരയ്ക്കും. അത് പേടിയുള്ളവന്മാരൊക്കെ പേടിക്കും. ഇപ്പൊ എന്റെ ജർമ്മൻ എങ്ങനെയാണ് കൂട്ടിക്കിടന്നിട്ട് അങ്ങോട്ട് കുരച്ചങ്ങോട്ട് ഈ പല്ലിടിക്കലോ ഇതുപോലത്തെ ടെമ്പർമെന്റ് കാണിക്കുന്ന രീതിയിലല്ല, അല്ലാതെ കുരയ്ക്കും. അപ്പൊ തന്നെ ആൾക്കാർ വീട്ടിലേക്ക് കയറില്ല. പക്ഷെ ഈ ഇവന്റെ സംഭവം അങ്ങനത്തെ രീതിയിലുള്ള കുര അല്ല കേട്ടോ. ഇങ്ങ് വന്നേ ബാ, ബാടാ ബാ ബാ, ഞാൻ ഇതിൽ കൊണ്ടുപോകാം, ബാ ബാ ബാ, ഞാൻ ഇറക്കാം, ബാ ഓടി വാ ബാടാ. ഇവനെന്താ അറിയാ, ഇവ ഇവൻ നമുക്ക് പിടുത്തം കിട്ടി തരാത്തെന്ന് വെച്ചാൽ ഇവന് ഈ ഒരു സെറ്റപ്പിൽ ഇറക്കലില്ലല്ലോ. ഇറക്കലുള്ള പുള്ളി പത്ത് ചേട്ടൻ എങ്ങനെയാ?
മധുചേട്ടൻ വന്ന മധുചേട്ടാ, മധുചേട്ടൻ ഇവനെ ശരിക്കും അങ്ങനെ ഇറക്കിക്കൊണ്ടിരുന്ന എങ്ങനെയാ? ആ
അവന്റെ കഴുത്തെ ബെൽറ്റ് പിടിച്ചോണ്ട് മറ്റേ ഇത് ചെയ്യോ ഹുക്ക് ചെയ്യോ ആ മണ്ട കിടക്കുന്ന ഇതുണ്ട്.
ആ ആ ഹാ ഓ ഈ സാധനം, ആ ആ ഹാ ഈ സാധനം. മധുചേട്ടൻ ഒരു മിനിറ്റ്. അപ്പൊ ഇപ്പൊ നമ്മുടെ പ്രേക്ഷകർ ഡൗട്ട് ഉണ്ടാവും. ഇപ്പം ആ ഡോഗിനെ മധുചേട്ടൻ നിനക്ക് ഡോഗിനെ കെയർ ചെയ്യുന്ന ആളടുത്ത് വരുമ്പോ നമ്മളോടൊരു ഫീല് ഡോഗിന് ഓട്ടോമാറ്റിക് വരുന്നു. ഡെൻസിൽ ബായ് ഇവിടെ നിന്ന് മറ്റേ ആ അതാ ഇവര് രണ്ട് നിൽക്കുമ്പോ കണ്ടോ കേട്ടോ, കേട്ടാ മധുചേട്ടാ നമ്മുടെ ആളാന്ന് പറഞ്ഞിട്ട് മധുചേട്ടൻ ഒന്ന് പരിചയപ്പെടുത്തിക്കേ.
അപ്പൊ ഞാൻ വരാം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ
ഇതുണ്ടോ? ഇതാരാ ഇത്? ഡെൻസിൽ, ഡെൻസിൽ. ഓക്കെ, കുഴപ്പമില്ല കേട്ടോ. പ്രോബ്ലമില്ല.
കണ്ടാ വ്യത്യാസം കണ്ടാ? ഇപ്പൊ ഇതെല്ലാം നമ്മുടെ പ്രേക്ഷകർക്ക് ഡൗട്ടുകളാണ്. മാത്യു ചേട്ടൻ എന്റെ അടുത്തൊന്ന് നിന്ന് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ഡോഗനാകും. എന്നാ ഇപ്പൊ ഡെൻസിൽ ബായ് നിൽക്കുമ്പോൾ ഡെൻസിൽ ബായ് കണ്ടില്ലേ, മാത്യു ചേട്ടൻ അല്ലാന്ന് പറഞ്ഞിട്ടു അവൻ അങ്ങനെയാ. ഇനിയിപ്പോ എന്നോട് മാത്യു ചേട്ടൻ പറഞ്ഞ ഡെൻസിൽ ബായ് എന്ന് പറയുന്ന ശരി, എന്നോട് എങ്ങനെ അതേടാ എന്നോടൊന്നും എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം ആളാന്ന് പറഞ്ഞേ, ഇത് നമ്മുടെ സ്വന്തം ആളാ.
ഇതാ ഇത് കണ്ടോ? ആരാ ഇത്? ഇത് കേട്ടോ, ഞാൻ ഒന്നും ചെയ്യില്ല കേട്ടോ, നമ്മുടെ സ്വന്തം ആളാ. ഇത് കേട്ടോ, ഇത് ഇത് കണ്ടോ?
ഇങ്ങോട്ട്
മാതിചേട്ടൻ്റെ അടുത്ത്
കുറയരുതില്ല എടാ, ചോറ് തന്ന ആളാ കേട്ടോ. ഏ ആദ്യമായിട്ട് ചോറ് വരുന്ന ആളാ കേട്ടോ. ആ പല്ലൊക്കെ അങ്ങോട്ട് ഇങ്ങനെ വരുന്നത്. ഉം എടാ ഇപ്പൊ എന്താ ചെയ്യാ? ഏ ഞാനിപ്പോ കൂട്ടിലേക്ക് ചെല്ലുമ്പോ ഇവനും കൂട്ടിലേക്ക് അടുത്തേക്ക് വരുന്നില്ല സംഭവം. ഇവൻ വിട്ടടിച്ച് പോവാ, അവൻ മാറിയിക്ക.
മാറി നിൽക്കുക, മാറി നിൽക്കുക.
ഉം
Ninety received on PhonePe.
Phone പേയില് പൈസ വന്നത് ഷോപ്പിൽ ഷോപ്പില് ഫോൺ പേ നമ്മുടെ ഫോണായിട്ട് കണക്ട് അതാട്ടോ വന്നേ. കണ്ടാ മതിച്ചേരായിട്ട് ഗമ്മ സെറ്റപ്പ് വന്നത്. ഉം കേട്ടോ, കൈ കൊണ്ട് വന്നിട്ട് ഇങ്ങനെ വായിൽ കൈ എടുത്ത് വെച്ചിട്ടുണ്ടല്ലേ, നമ്മൾ ശരിക്കും കടിക്കാൻ കടിക്കാന്നല്ല കേട്ടാ. ആ അപ്പോഴും മൂപ്പരോടാ.
ഇവൻ എന്തോ മുൻപരിചയമുള്ള പോലെ വന്നു.
നിന്നെ അമ്മയെ അമ്മയെ നിന്ന് പിരിച്ച ആളാ മൂപ്പര് കേട്ടാ. എപ്പോഴും നോക്കി വെച്ചോ, പുള്ളിയാണ് എല്ലാവർക്കും പട്ടിനെ ഇവിടെ കൊടുത്തിട്ട് അമ്മമാരെ നിന്ന് മക്കളെ പിരിക്കുന്ന ആള്. ഏഹ് അതാണ് ദേഷ്യം. അമ്മമാരെ നിന്ന് മക്കളെ പിരിക്കുന്ന ആള്. നാപ്പത്തഞ്ച് ദിവസത്തെ നിന്നെ മാറ്റിയല്ലേ, അത് ഒറ്റയ്ക്ക് പാല് കുടിച്ച് കിടക്കേണ്ട ആളാണ്. കാരണം അഞ്ച് കുഞ്ഞുണ്ടായിരുന്നു, നാല് പേര് പോയി, പിന്നെ ഒറ്റയ്ക്ക് ഇവൻ പാല് കുടിക്കേണ്ടതാണ് അമ്മേന്റെ. അതിനിടയ്ക്ക് നാപ്പത്തഞ്ച് ദിവസം മൂപ്പര് പിരിച്ച്. ഏഹ് ആ ദേഷ്യമില്ലേ നമുക്ക്? ആ ദേഷ്യം പുള്ളിയില്ല. എന്നോട് അടി ഉണ്ടാക്കിയാണല്ലോ നമുക്ക് ഇതിലൊക്കെ ഇറങ്ങാൻ. ഡെൻസിലിനെ പിടിക്കാൻ ഞാൻ മറ്റേ മണിച്ചിത്രത്താഴിൽ മറ്റേ ഇവൻ പറഞ്ഞ പോലെ നമ്മുടെ അവസരം, ഏഹ് പുള്ളിനെ കടിക്കാനുള്ള അവസരം ഞാൻ ഒരുക്കി തരും, നിനക്ക് ഇവിടെ വരാൻ പറ്റില്ലല്ലോ.
ആ അവസരം തരാമെന്ന്.
ഏഹ് നമ്മുടെ ആരാ തിലകനല്ലേ പറയുന്നത്? ഓം ഹ്രീം ക്രീം സ്വാഹ. പുള്ളിനെ നമുക്ക് കടിക്കാനുള്ള അവസരം ഞാൻ തരും.
വാ ഇങ്ങ് വന്നേ, വാ വാ ഇങ്ങ് വന്നേ, എടാ വാ, ഇതിരട്ടെ. ഇതിട്ടിട്ട് ഞാൻ കടിക്കാനുള്ള അവസരം തരാം. എന്നെ കടിക്കാനല്ല, പുള്ളിനെ കടിക്കാൻ. വാ. ഇല്ല, ഇതിലവന് വലിയൊരു പിടുത്തമില്ല കേട്ടാ ഈ സാധനത്തിനോട്. ശരി വാ, ഇങ്ങോട്ട് വാ, വാ ഇവിടെ വാ, ഇവിടെ വാ.
ഞാൻ ഈ ബെൽറ്റെ പിടിച്ചിട്ട് ഈ കൊളുത്ത്
ഏ
ഹുക്ക് അങ്ങനെ ഹുക്ക് ചെയ്യുക.
കൊളുത്തേലിടുക.
ആണോ?
ബെൽറ്റെ പിടിച്ചോണ്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഈ കൊളുത്ത് ആ ബെൽറ്റിന്റെ അതിലോട്ട് ഇടുക.
ആ ഹാ ആ ആ ആ ആ ആ
ബെൽറ്റിന്റെ ഹുക്കുണ്ട്, ആ ഹുക്കിലിടുക.
വാ, ഇങ്ങ് വന്നടാ. എടാ ശിവ വന്നേ.
കേട്ടോ, ഹുക്ക് കിടക്കുന്നു.
ആഹാ ഞാൻ ഹുക്കേട്ടെ. ഏ നീ എൻ്റെ അടുത്തേക്ക് വരുന്നില്ല, ഇപ്പൊ കൂട്ടിന്റെ ഉള്ളിൽ കയറി ഇടാൻ പറ്റില്ല. ഇപ്പൊ പിന്നെ മത്തച്ചാട്ടം കൂടി ഇരിക്കേണ്ടി വരും. ഹുക്ക് എന്താ എൻസിൽ ചെയ്യാ?
ശ്രമിച്ച് നോക്കാം. ഹുക്കിടിയെന്ന് എനിക്കറിയാൻ പറ്റില്ല, കാരണം നിങ്ങൾക്ക് ഹുക്കിടാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല.
ആ അല്ല, ഹുക്കിടലെന്ന് പറഞ്ഞാൽ നമ്മള് എല്ലാ ഇതിപ്പം നമ്മുടെ പ്രേക്ഷകര് രണ്ട് മൈൻഡിൽ കാണുന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഡെൻസിൽ ബായ് ഡെയിലി അല്ലെങ്കിൽ എത്രയോ വട്ടം കണ്ട ഡോഗാണിത്. അവനെ അങ്ങോട്ട് അടുപ്പിക്കാത്ത നമ്മള് ഒരു നമ്മളൊക്കെ ഒരു ഒരു അറ്റാച്ച്മെന്റ് ക്രിയേറ്റ് ചെയ്തെടുക്കാന്ന് മാത്രമേ ഇതിലുള്ളൂ കേട്ടോ. നിങ്ങൾ വേറെ രീതി കാണുന്നു വേണ്ട. നമ്മളിപ്പം ഇവന്റെ കൂടെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നിന്നാൽ ചിലപ്പം വേണ്ട, ഉച്ച വരെ നിന്ന് കഴിഞ്ഞാൽ ആണെങ്കിൽ എനിക്ക് ചിലപ്പോൾ ഹുക്ക് ഇടാം, ചിലപ്പോൾ ഒരുമിച്ച് കൂടെ നടക്കാം. നമ്മൾ ഈ വീഡിയോ ഡ്യൂറേഷൻ എന്ന് പറഞ്ഞാൽ ഈ ലൈവായിട്ട് തന്നെ നമ്മൾ പോകുന്ന അല്ല അല്ല ബൈ അല്ലേ, നമ്മളിവിടെ വന്ന് വയനാട്ടിൽ നിന്ന് ഇവിടെ വന്ന് ഇവിടെ നിന്നു.
അതെ അതെ അതെ.
നമ്മുടെ ബിബിനെയാണ് നമ്മൾ പറഞ്ഞു വിട്ടിട്ട് ഒന്ന് ഒന്ന് വീഡിയോന്റെ അവിടെ ലൈറ്റ് ഉണ്ടോ നോക്കാൻ പറഞ്ഞു വിട്ടത്. ബാക്കി വന്നത് നിങ്ങൾ കണ്ടില്ലേ, ഈ കണ്ട് നമ്മൾ ഈ ഇത്ര നേരം തള്ളിയതാണ് നമ്മൾ ഇവന്റെ ഇവന്റെ കൂടെ നിന്നെ തള്ളു. ഇങ്ങ് വന്നേ, വാ, ഇത് തരട്ടെ, വാ വാ, ഇങ്ങ് വന്നേടാ, എടാ വാടാ. ജെൻസിൽ ഭായി ഒന്ന് മാറുന്ന ഭായി, ചിലപ്പോ അവൻ മാറ്റിയായിട്ടൊന്ന് മാറിയെന്ന് ഒന്ന് മാറിയെന്ന് ചിലപ്പോ നിങ്ങൾ രണ്ടുപേരും നിൽക്കുമ്പോ ഒന്ന് അങ്ങോട്ടുള്ള ഞാനേ ഞാൻ എന്നെ കൊണ്ടുപോകാം, ബാ കൊണ്ടാ, ബാ ബാ, ഞാൻ കൊണ്ടാ, വാ ബാ.
ഞാൻ
എന്റെ കയ്യിൽ നിന്ന് അഥവാ വന്നു കഴിഞ്ഞാൽ ഡെൻസിൽ ഭായി ഓടി വണ്ടി കയറിക്കോട്ടെ, എന്റെ വണ്ടി ലോക്കല്ല. ബിബിൻ ഓടണ്ട, ഞാൻ കടുപ്പിക്കാതെ നമ്മൾ നോക്കിക്കോളാം തന്നെ. ബാ ബാ, നമുക്ക് പോവാം, ബാ. ഇതാ ഇതിരട്ടെ, അത് കിട്ടുന്നുണ്ടോ ഇവനെ? ഇല്ല, ഇവിടെ നിന്നോ, നമുക്ക് അങ്ങോട്ട് പോവാം, പുറത്തേക്ക് പോവാം. ബാ വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, മോനെ വന്നേ, വാടാ വാ. ഇല്ല, ഇതിപ്പം കളിച്ചു പിടിച്ചപ്പോ മാത്തിച്ചേട്ടനെ കൊണ്ട് നമ്മൾ ലീഷ് ഇടീച്ചാടെ വെക്കണം എന്ന് വന്നു. എന്നിട്ട് അവന്റെ കൂടെ നടക്കണ്ടേ വരും തോന്നുന്നു കേട്ടോ. കാരണം നമ്മ നമുക്കണ്ടില്ല, അവനാ ഇത് തരുന്നില്ല, പിന്നെ എന്ത് ചെയ്യാനാ? ബാ ഇതിരട്ടെ, വാ വാ, പുറത്തിറങ്ങാം, വാ വാ. എടാ നാണക്കേട്, പുറത്തിറങ്ങി കൊണ്ടിടുന്നില്ല, നാണക്കേടാണ്. വാ, വയനാട്ടിൽ നിന്ന് ഇവിടെ നിന്നെ കാണാൻ വേണ്ടി ഞാൻ അവിടെ നിന്ന് ഇത്ര വണ്ടി ഓടിച്ച് ഇവിടെ വന്നിട്ട് നീ പോവാണ്. ശ്ശേ, പിണങ്ങല്ലേ, വാ വാ, ഞാൻ കൂട് ഓൾവേസ് welcome. ബിബിനെ ഓടാനൊക്കെ അറിയാലോ. ഞാൻ വീഡിയോ വിഷ്വൽ പറഞ്ഞിട്ട് ഓടിയാ നിന്നെ ഞാൻ ഉണ്ടല്ലോ. ആ പണ്ട് ആദ്യക്കറിയാം, അന്ന് എന്നെ dog ഒറിജിനെ കടിച്ചപ്പോഴേ പിന്നെ ഇത് സാംസങ്ങിന്റെ ഫോണിലാണ് വീഡിയോ എടുക്കുന്നത്. അപ്പൊ അതിൽ വൺ എക്സും ത്രീ എക്സും. അപ്പൊ അവൻ അവനോട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഡോഗിനെ ഞാൻ എപ്പോഴും വീഡിയോ എടുക്കാൻ വരുന്ന ആൾക്കാരോട് പറയലുണ്ട്, ഡോഗിനെ ഞാൻ ഇറക്കുമ്പോൾ ത്രീ എക്സ് ഒക്കെ ആണെങ്കിൽ വൺ എക്സിലേക്ക് എടുത്ത് മാറ്റിയിട്ടോണം. അത് കഴിഞ്ഞ് ചിലപ്പോൾ കടിക്കുകയോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൈ പറിച്ചിട്ട് ചിലപ്പം ഈ ത്രീ എക്സിലേക്ക് നിന്ന് വൺ എക്സിലേക്ക് മാറ്റാൻ പറ്റില്ല. അതുകൊണ്ട് ഡോഗിനെ ഇറക്കുന്നതിന് മുന്നേ എങ്ങനെ അടിച്ചാലും വൺ എക്സിൽ ഇട്ട് വെക്കണമെന്നുണ്ട്. അപ്പം ആദ്യം അന്ന് വൺ എക്സിലേക്ക് ഇടാതെ ത്രീ എക്സ് തന്നെ വെച്ചോണ്ടിരുന്നു. ലാസ്റ്റ് പട്ടി കടിക്കുന്ന പകുതി സീന്, കാരണം എങ്ങനെ കടിച്ചതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവണമല്ലോ, അതിന് പകുതി സീനേ കിട്ടിയുള്ളൂ. വേറൊരു പയ്യനെ അവിടെ നമ്മുടെ ജിജോബായിന്റെ ഫോണിൽ വീഡിയോ എടുക്കാണ്ട് വെച്ചു. അവൻ കറക്റ്റ് കടി തുടങ്ങുമ്പോൾ തന്നെ ഫോൺ ഇട്ടിട്ട് ഓടി. അത് ഒരു ഇതിലുണ്ടായിരുന്നു, നമ്മുടെ സി സി ടി വി ക്യാമറയിലുണ്ടായിരുന്നു. ഞാൻ ആഡ് ചെയ്തില്ല ആ വീഡിയോ. ഇങ്ങ് വന്നേ, ബാ പോവാം ബാ. ഞാൻ ഇവിടെ ഇരിക്കട്ടാ, ഏ ഇവിടെ ഇരിക്കട്ടെ, എൻ്റെ തലയിൽ കയറി പിടിക്കരുത് കേട്ടാ. ഏഹ് എത്ര അവൻ്റെ തുപ്പലാണല്ലോ. ഏ ബാ, കണ്ടില്ലേ, അവനും ഞാനും ഇപ്പൊ ഒരു കൂട്ടിലാണ്. അത് അവൻ ആ ഒരു ഫീല് നമ്മൾ കാണിച്ചിട്ടില്ല. ഇപ്പൊ ചില ആൾക്കാർ പറയും നിങ്ങൾ കൂട്ടിൽ നിന്ന് പുറത്തിറങ്ങി സിമ്പിളായിട്ട് നടക്കുന്നല്ലാതെ ഏത് പട്ടിക്കും കൂട്ടിൽ നിന്ന് പുറത്തിറങ്ങി വരാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാനിത് അപ്പോൾ ഫ്രീ ആയിട്ട് എൻ്റെ കയ്യിൽ ചെയിനില്ല, സംഭവമില്ല. ഞാൻ അവൻ എപ്പോൾ വേണം, അപ്പോൾ ഞാൻ അവനെ പോലും മൈൻഡ് ചെയ്യുന്നില്ല. അവൻ എന്നെ മൈൻഡ് ചെയ്താണ് മാറിക്കൊണ്ട് ഞങ്ങൾ കൂട്ടി കയറി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഞാൻ വേണമെങ്കിൽ ഡെൻസിൽ പാനെ കാണിച്ചു കൊടുക്കാം. അപ്പം ഞാൻ എന്തായാലും ലീഷ് ഇടാൻ വേണ്ടി അവൻ എനിക്ക് തരുന്നില്ല, കാരണം ഈ ലീഷല്ല അവനിട്ട് നടക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും മാത്തുച്ചേട്ടനെ വിളിച്ചിട്ട് എന്നാ ലീഷ് ഇടിയിച്ചിട്ട് ഞാൻ അവനെ കൊണ്ട് നടത്താനുള്ള സെറ്റപ്പ് ചെയ്യാം കേട്ടോ. ലീഷ് ഇട്ടിട്ട് നമുക്ക് ലോക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ മാത്തുച്ചേട്ടൻ, മാത്തുച്ചേട്ടാ വരുമോ? അവനെന്തായാലേ എനിക്ക് എനിക്ക് പണ എന്നോട് പണങ്ങി മാറിയിരിക്കുക, എന്തായാലും ലീഷ് ഇടാൻ വരുന്നില്ല. അപ്പൊ നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ കുറച്ചു നേരം കൂട്ടിലിരുന്നാൻ കാണിച്ചിട്ടുണ്ട്. ഏഹ് അപ്പൊ ഏത് ഏതെങ്കിലും ഒരു ലീഷ് അവന് ഈ ലീഷ് ഇട്ടാൽ മതി. ഇതൊന്ന് മറ്റേ പാട്ടിട്ടെ.
ഇറക്കാം.
ആ അല്ല മധുചേട്ടൻ ഇറക്കണ്ട, ഞാൻ ഇറക്കിക്കോളാം. ഒന്ന് ഇട്ടിവിടെ വെച്ചെന്നാ.
ചേട്ടാ ഇങ്ങോട്ട് നിൽക്ക്. എന്നിട്ട് ഇറക്കിയിട്ട് ഇത് പുള്ളിക്കാരൻ കയ്യിലോട്ട് കൊടുത്താൽ മതി.
ആ മധുചേട്ടൻ തരും വേണ്ട, ഇവിടെ കെട്ടി വെച്ചോ.
ഞാനിടാം.
ഇവിടെ ഇവിടെ ഞാൻ ഉടക്കി വെക്കാം അവിടെ. ഏഹ് അതായത് എന്തൊക്കെ കാര്യങ്ങളല്ലേ, കാര്യങ്ങൾ നിങ്ങൾ കണ്ടാണല്ലോ. അവൻ നമുക്ക് പിടുത്തം തരുന്നില്ല, ആശാൻ അങ്ങോട്ട് പോവാണ്.
ഇത് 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 ചുമ്മാ ഇട്ടേക്കോ.
ആ ആ പിണങ്ങി പോയവരങ്ങ് പോവാണ്. മാധയ്യാണ്ട് ഇട്ട് വെക്കും, എന്റെ കൂടെ അങ്ങ് കൊണ്ടാവും. എന്തായാലും നമുക്ക് കാരണം എന്നാ ആ ലെവലില് നമ്മൾ കൂട്ടിക്കയറി ഫോഴ്സ് ഇടുമ്പോ പറഞ്ഞാൽ അവൻ എന്നോടൊരു അറ്റാച്ച്മെന്റ് ഉണ്ട്, പക്ഷെ എന്നെ ഒരു ഡബിൾ മൈൻഡിലാണ് ഇങ്ങനെ നോക്കുന്നത്. ചിലപ്പോ നമുക്ക് പുറത്തിറങ്ങുമ്പോൾ കടിയൊക്കെ തരട്ടോ, അത് നമുക്ക് പറയാൻ പറ്റില്ല. ആ ഡെൻസിൽ ബായ് ആ ഇതാണ് പറയുന്നത്. ഇന്ന് നമ്മളെ ഡെൻസിൽ ബായിനെ കടുപ്പിച്ചിരിക്കും, ഗ്യാരണ്ടി ഇട്ടാ. എന്നെ കടിച്ചാലും ഡെൻസിൽ ബായിനെ ഞാൻ കടുപ്പിച്ചിട്ടേ ഞാൻ വിടുള്ളൂ. ഓക്കെ, അത് മതി. ഇനി നിങ്ങൾ എല്ലാവരും ഫ്രണ്ടിലേക്ക് വെക്കോ, ഞങ്ങൾ രണ്ടുപേരും വന്നോളാം. ഏ ആ കറക്റ്റാ കറക്റ്റാ. ഓക്കെ, ഇനി എല്ലാവരും മുമ്പിൽ വെക്കോ. ഏ കയ്യിലാ? ആ അതേ കയ്യില, കുഴപ്പമില്ല. ഡെൻസിൽ ബായ് പുള്ളി. അപ്പൊ നമുക്കേ നമുക്ക് ഇനി ഇതാ ഇനി ഏ ഇപ്പൊ സ്ട്രോങ് ഇച്ചിരി കൂടിയല്ലോടാ. ഏ ഞാൻ ഇറക്കട്ടെ എന്നെ ഇറക്കട്ടെ. ഇപ്പൊ എന്നാ കണ്ടല്ലോ, അവന്റെ കുറച്ചും കൂടെ ടെമ്പർമെന്റ് ലീശ് കൈ കൈ കയറിയപ്പോ കയറിയിട്ടുണ്ട്. ഇറ ഇറങ്ങുമ്പോ കടിക്കാം, കടിക്കാതിരിക്കാം. ഏഹ് പിന്നെ ഇതെല്ലാം എൻ്റെ ഒരു പാഷനാണ്. ഇനി കടിച്ചു എന്ന് വെച്ചിട്ട് നാളെ നിങ്ങൾ ഇതിന്റെ കയറി പൊങ്കലായിട്ടൊന്നും വേണ്ട. എൻ്റെ കണ്ടന്റ് ഇത് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് കടിച്ചാലും കടിച്ചില്ലേലും ഇനിയിപ്പോ നമ്മൾ ഓവർ സംസാരിച്ച് പോവാ മോനെ. ഏ ബാ, ഒറ്റ പോക്ക് വാ. ഇവനെ അങ്ങോട്ട് പോക്ക് വാ. ഇവനോടൊന്നോ വാ, പോവാം വാ, നടക്ക വാ. വീണ കൂടെ വാ, നിന്റെ അടുത്തേക്ക് വരില്ല പോരെ. വാ വീണ വാ, വാ. കേട്ടോ, ഡെൻസിൽ ബായിനാ നോട്ടം. ലൈറ്റ് ഉണ്ടോ? ലൈറ്റ് ഉണ്ടോ? എന്നാ വിളിച്ചാ അവനെ പിടിച്ചോ, അവനെ പിടിച്ചേ. എന്റെ കയ്യിൽ നിൽക്കുന്നില്ല, പിടിച്ചോ, മതിരെ പിടിച്ചോ. കണ്ടോ, അതിന്റെ വകുപ്പ് പറയണ്ട. അതിനുണ്ട് ടീച്ചറ് എന്നാ ആദ്യമായിട്ടാണ് എന്നാ ആദ്യമായിട്ടാണ് ഒരാളോട് കൂടി ഇറങ്ങിപ്പോരുന്നത്. അവൻ എന്നാ നിങ്ങൾ വീഡിയോയിൽ കണ്ടോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല. ആള് എന്നാ ആളെ ഇറങ്ങിയ ഉടനെ ആ ഇറങ്ങിയ ഉടനെ അവൻ ഒരു ഒരു ശ്രമം എനിക്ക് എന്നോട് നടത്തി. ഒന്ന് ആ ഒന്ന് കടിച്ചു, കടിച്ചില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു കിട്ടി കിട്ടിയില്ല. ആ ബിബിൻ കണ്ടായിരുന്നോ ഇവനെ? ആ ഒന്ന് ശ്രമിച്ചു. അത് കഴിഞ്ഞ് പിന്നെ അവൻ കൂടെ ഇങ്ങ് പോന്നു. പക്ഷെ രണ്ടു മൂന്ന് വട്ടം ഇങ്ങനെ ഇരപ്പിക്കുന്നുണ്ടായിരുന്നു. ഒരു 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 ഇഷ്ടമില്ല ഇഷ്ടമില്ല എന്ന് ഡബിൾ മൈൻഡ് ഉള്ള രീതിയിൽ തന്നെയാണ്. പക്ഷെ ഇവിടെ വന്നത് ഡെൻസിൽ ബായിനെ കണ്ടപ്പോ തന്നെ എന്റെ അടുത്ത് നേരെ വിട്ട് ഡെൻസിൽ ബായിലേക്കായി. അപ്പോ എന്നാ ഇതില് വേറെ രീതിയിലൊന്നും കാണണ്ട. കടിക്കുന്നവൻ അവൻ ആ ഒരു മൈൻഡ് ഉണ്ടായിരുന്നു, കടിക്കാനുള്ള മൈൻഡ് അവിടെ നിന്നുണ്ടായിരുന്നു. പിന്നെ എന്തോ ഒരു ഇതുകൊണ്ട് നമ്മുടെ ഒപ്പം ഇങ്ങ് വന്നു എന്നുള്ളൂ കേട്ടോ. അപ്പൊ ആള് കടിയുന്ന കടിയും തന്നെയാണ്. അപ്പൊ വഴി ഓർത്ത് വെച്ചോ, മതിലല്ലേ ചാടി വന്ന ആള് തീരുമാനമാക്കിയുള്ളൂ. പത്ത് മാസം ആയിട്ടുള്ള ആള്. പിന്നെ ബിബിനെ വന്നടാ, ഇങ്ങോട്ട് നിങ്ങൾ വന്നേ. ഇതിനുള്ളിലേ നമ്മൾ നേരത്തെ പറഞ്ഞ ഒരാളുണ്ട് നമ്മുടെ ബിബിന്റെ സഹധർമ്മ. ഇപ്പൊ ആളാ അവൻ കാണിക്കാൻ പടി ഇതായിട്ടല്ലേ. അപ്പൊ ഇത് സംഭവം ഒന്നല്ല, ജോഷ്ന ജോഷ്ന അല്ലേ? ജോഷ്ന ഛർദിച്ച് അവസരമായി കുടുങ്ങി കൊള്ളായി കിടക്കണം. അവിടെ ആള് പുറത്തിറങ്ങുന്നില്ല. ഇത് നമ്മുടെ ചേട്ടൻപുള്ളി കേട്ടോ. അപ്പോഴാ ഇവനൊന്നേ ഇവനൊന്നും ക്യാമറയ്ക്ക് വരാം. അപ്പൊ നമ്മുടെ ബിബിന്റെ ചേട്ടനാട്ടോ, അതായത് ഞങ്ങളുടെയൊക്കെ ഏറ്റവും മൂത്ത, എൻ്റെ അച്ഛന്റെ ഫാമിലിയിലെ ഏറ്റവും മൂത്തയാളാണ് ജോബിൻ. അപ്പൊ ഇവർക്ക് ഓൾറെഡി പട്ടിനെ പേടിയാണ്. ഇവന് പട്ടിനെ പേടിയെന്നല്ല, അവൻ അങ്ങനെ ഒരു താല്പര്യക്കാരനല്ല. അപ്പൊ അവിടെ നിൽക്കുന്നു ആള് മടുത്തുകൊണ്ട് അവിടെ ഇരിക്കുന്നു കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ഫാമിലി. അപ്പൊ ഇന്നലെ ഞാൻ വന്ന് നമ്മുടെ ബിബിന്റെ സഹധർമ്മിനെ കണ്ടില്ലേ, എന്നോട് പറയാതെ കുരുത്തം കെട്ടവൻ അവിടെ അവിടെ ഭയങ്കര ഫൈറ്റ് നടക്കുന്നു.
എന്നോട് പറയാതെ കട്ടി കെട്ടിയതാട്ടോ. ഇവൻ ഇവര് ഭയങ്കര പ്രണയമായിരുന്നു, എന്തായാലും കെട്ടി. ചേട്ടൻ നിൽക്കുമ്പോഴാടാ അനിയൻ കിട്ടുന്നേ. ഞങ്ങൾ തമ്മിൽ ആറ് മാസത്തെ വ്യത്യാസമുണ്ട് കേട്ടോ. ഞാനും എന്നെക്കാൾ ആറ് മാസത്തെ മൂത്താണ് കേട്ടോ. അല്ല, ബിബിനേക്കാൾ ആറ് മാസത്തെ മൂത്താല്ലേ ഞാനല്ല. ഇവനെ ഒരു വയസ്സുണ്ട്. ആ ശരി, ആ അല്ല പതിനൊന്ന് മാസം കേട്ടോ. Okay okay. അപ്പൊ ഡെൽസി ഭായ് വേറെന്താ സ്ഥിതി?
വേറെ ഒന്നുമില്ല,
ആ ചേട്ടാ, പുള്ളീനെ ഞാൻ പരമാവധി നിനക്ക് കടിക്കാനുള്ള അവസരം ഞാൻ തന്നിട്ടുണ്ട് പുറത്തുനിന്നിറക്കിയിട്ട്. കടിക്കാത്ത എന്റെ കുഴപ്പമല്ല. ഏഹ് നിനക്ക് ആ ഇദ്ദേഹം പൊട്ടിച്ചിട്ട് മാത്തച്ചേട്ടനെ മാത്തച്ചേട്ടനെ വലിച്ചിട്ടിട്ടൊക്കെ നിനക്ക് വേണമെങ്കിൽ പോയി കടിക്കായിരുന്നു. ഇതിൽ കൂടുതൽ അവസരം ഞാൻ തരാനില്ല കേട്ടല്ലോ. അപ്പം എന്നാ ഏഹ് അവസരമില്ല മാത്തച്ചേട്ടാ, എന്തെങ്കിലും ഒരു അവസരം കൊടുക്ക് കേട്ടോ.
അവസരമില്ല ഉണ്ണി, അവസരമില്ല.
പുള്ളി എന്നെ എന്നെ അടക്കം കടിപ്പിക്കാനായിട്ട് കയറാൻ പറഞ്ഞാൽ നോർമലി കയറൂലേ കൂട്ടിലേക്ക്? എന്നെ അല്ല, എന്നെ പിടിക്കരുത്, എന്നെ പിടിക്കരുത്, പിടിക്കാനായിട്ടില്ല. ഇല്ല, ഞാനവിടെ സ്റ്റക്കായി നിന്നവൻ. ടാറ്റാ പോണ്ടെന്നല്ലേ?
ഓക്കെ,
ഓക്കെ എന്നാ മതി ചേട്ടാ. അപ്പൊ അപ്പൊ നമ്മുടെ കയ്യിലേക്ക് ഈ ചിലപ്പോ ഇങ്ങനെ കടിക്കുന്ന ഡോഗിനൊന്നും ചിലപ്പോ ചിലർ തരില്ല കേട്ടോ. അത് ചില സ്ഥലങ്ങളിൽ അങ്ങനെയാണ്. എന്തോ മത്തച്ചേട്ടനോട് പറഞ്ഞെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഏറ്റവും നല്ലതായിട്ട് ഇങ്ങനെ ഒരു ഇതുള്ള ഡോഗിനെ ഏറ്റവും വൃത്തിയായിട്ട് നോക്കിക്കൊണ്ടിരുന്ന മാത്തിച്ചേട്ടനും എൻ്റെ ഏറ്റവും ഇതായിട്ട്, കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കാണാൻ പറ്റുന്ന തന്നെ വലിയൊരു കാര്യമാണ്.
അപ്പൊ ഞങ്ങൾ ആ അതന്നെ, അതായത് ഞാൻ ഞാൻ നേരത്തെ തുടക്കത്തിൽ പറയുന്നത് ഈ അഗ്രഷനുള്ള ഡോഗിനെ ചിലവർ വാങ്ങും, ചിലവരല്ല അവരെ കിട്ടും. നമ്മുടെ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നതിന്റെ വേറൊരു ഒരു ഉദ്ദേശങ്ങളുണ്ട്. ഇപ്പൊ ഈ അഗ്രഷനുള്ള dog കണ്ടില്ലേ, മധുചേട്ടനെ പൊന്നുപോലെ നോക്കുന്നത്. ഇപ്പം ഇപ്പൊ മധുചേട്ടനെ രണ്ട് കുറെ ഇപ്പൊ മധുചേട്ടനെ ചിന്തിക്കാം, ഈ dog ആദ്യം പെട്ടെന്ന് അവന്റെ അഗ്രഷനൊക്കെ ഒന്ന് മാറി വന്നല്ലോ. ചെറുപ്പത്തിലില്ലായിരുന്നു, പിന്നെ പിന്നെ മാറി വന്നു. ആ സമയത്ത് മധുചേട്ടൻ വിചാരിക്കും അവൻ എന്നെയും കടിക്കും അല്ലെങ്കിൽ എന്നോട് ദേഷ്യം കാണിക്കുന്നു വിചാരിച്ച് ആ ഒരു മൈൻഡിൽ പുള്ളി ഇരുന്ന് കഴിഞ്ഞാൽ ഇങ്ങോട്ട് കാണിക്കും. പിന്നെ ഈ ഈ ഒരു ഈ ഒരു കൂട്ടിലായിപ്പോ അവരുടെ ഒരു ജീവിതം. അപ്പൊ നമ്മുടെ പ്രേക്ഷകര് നമ്മുടെ ഇതുപോലെ അഗ്രഷനുള്ള ഡോഗിനെയൊക്കെ വളർത്തുന്ന ആൾക്കാർ, അങ്ങനെയല്ല അഗ്രഷനായി വന്ന ഡോഗിനെ വളർത്തുന്ന വളർത്തുന്ന ഒരു സാഹചര്യം വരുമ്പോൾ നിങ്ങൾ പരമാവധി ഒരു ധൈര്യമൊക്കെ എടുത്ത് നമ്മുടെ നമ്മുടെ ഡോഗാണല്ലോ, നമുക്ക് എന്തായാലും ഈ ഡോഗിനെ, ജർമ്മനെ അങ്ങനെ വലിയ ഡോഗിനെയൊക്കെ വാങ്ങണമെങ്കിൽ ഒരു മിനിമം ഒരു പത്ത് ടു പന്ത്രണ്ട് വർഷം നമുക്ക് മാറ്റി വെക്കാൻ നമുക്ക് സമയം ഉണ്ടെങ്കിൽ മാത്രം ഡോഗിനെ വാങ്ങാം.
അതെ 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 അതെ
ഇല്ലാത്ത ആൾക്കാർ ആ പരിപാടിക്ക് നിൽക്കരുത്. എന്തെങ്കിലും dog പ്രേമം ഉണ്ടെങ്കിൽ ഇനിയിപ്പോൾ തെരുവിൽ നടക്കുന്ന നടക്കുന്ന പത്ത് പട്ടിക്ക് പോയിട്ട് ഭക്ഷണം കൊടുത്തോ, എന്നാലും കുഴപ്പമില്ല. ഏഹ് പക്ഷെ ഒരിക്കലും ആ നരയിപ്പിക്കാൻ അങ്ങനത്തെ ഒരു അവസരത്തിലേക്ക് നിൽക്കരുത്.
ഇതുപോലെ ഒരാളെ മേടിച്ച് നരയിപ്പിക്കാനുള്ള അവസരം ഉണ്ടാക്കരുത്.
അത് നമ്മുടെ പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ എന്തായാലും അഗ്രഷൻ ഉള്ളവരെ നോക്കുന്ന മത്തിച്ചേട്ടൻ നമ്മുടെ വക ഒരു thanks. നമുക്ക് പോവാം.
ആ ഓക്കെ.
ഓക്കെ.